വിശ്രമത്തിന്റെയും അവധിക്കാലത്തിന്റെ ഉല്ലാസത്തിന്റെയും കാലം കഴിഞ്ഞു. ഇനി മുതൽ പോരാട്ടത്തിന്റെ തീച്ചൂളയുടെ വറചട്ടിയിലേക്ക് ഇറങ്ങുന്ന പോരാട്ടത്തിന്റെ കലുഷിതമായിട്ടുള്ള ദിവസങ്ങളാണ് കേരള ബ്ലാസ്റ്റേഴ്സ് FC എന്ന ഫുട്ബോൾ ക്ലബിനെ കാത്തിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫിറ്റ്നസ് ആൻഡ് വെൽനസ് മാനേജറായിട്ടുള്ള വെർണർ മാറ്റിസ് അദ്ദേഹത്തിന്റെ ട്വിറ്ററിൽ കുറിച്ചിരിക്കുന്ന വാക്കുകൾ തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ തെളിവ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഇടവേളയൊക്കെ കഴിഞ്ഞ് റീസ്കെഡ്യൂൾ ചെയ്യുന്നത് ഒരു വല്ലാത്ത രീതിയിലാണ്. വളരെ ടൈറ്റ് ആയിട്ടുള്ള ഒരു സ്കെഡ്യൂളാണ് അവർ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. നിരന്തരമായിട്ടുള്ള മത്സരങ്ങളാണ്. ഹോം അവേ അലോക്കേഷൻ പോലും അത്ര പ്രോപ്പർ സ്ട്രാറ്റജി അല്ല മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. തുടർച്ചയായിട്ടുള്ള മത്സരങ്ങൾ മൂലം താരങ്ങൾക്ക് പരിക്കുകൾ വരാനും ഇഞ്ചുറി റിക്കവറി റീഹാബിലിറ്റേഷന് അധികം സമയം കിട്ടാതെ വരികയും താരങ്ങൾ പരിക്കിന്റെ പിടിയിലാവുകയും ചെയ്യാനുള്ള സാധ്യതകൾ ഉള്ളപ്പോൾ തന്നെ ഇത്തരത്തിൽ തുടർച്ചയായിട്ട് മത്സരങ്ങൾ വരുന്നത് ബ്ലാസ്റ്റേഴ്സിനെ മാത്രമല്ല ഇന്ത്യൻ സൂപ്പർ ലീഗിലെ എല്ലാ ക്ലബ്ബുകളെയും ആശങ്കപ്പെടുത്തുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ മാത്രം പർട്ടിക്കുലർ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ, ബെർണർ മാറ്റിസിന്റെ ട്വീറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ 4 മത്സരങ്ങളാണ് കേവലം 17 ദിവസത്തിനുള്ളിൽ കളിക്കാനുള്ളത്. ഈ 17 ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് 10 ദിവസം ആകാശത്തിലൂടെ പറക്കേണ്ടി വരുന്നുണ്ട്. അപ്പം ഫ്ലൈറ്റ് ജെറ്റ് ഉണ്ടാവാൻ സാധ്യതയില്ലെങ്കിലും യാത്രാക്ഷീണം താരങ്ങളെ ബാധിക്കാനുണ്ട്. 5 ട്രെയിനിങ് സെഷൻ മാത്രമേ ഗ്രൗണ്ടിൽ കിട്ടാൻ സാധ്യതയുള്ളൂ. മൊത്തം നോക്കുമ്പം 4 കോമ്പറ്റീറ്റീവ് മത്സരങ്ങൾ കേവലം 17 ദിവസത്തിനുള്ളിൽ കളിക്കേണ്ടി വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് നല്ലൊരു പ്രശ്നമാണ്. ബ്ലാസ്റ്റേഴ്സിന് മാത്രമല്ല മിക്ക ക്ലബ്ബുകളുടെയും താരങ്ങൾ ഹെക്റ്റിക് ആവും എന്ന് ഉറപ്പാണ്. ഇനി പോരാട്ടത്തിന്റെ തീച്ചൂളയുടെ വറചട്ടിയിലേക്കാണ് ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെ എല്ലാ ക്ലബ്ബുകളും കാലുവെക്കുന്നത്. അപ്പം അഡ്രിയാൻ ലൂണയൊക്കെ കളിപ്പിക്കണോ വേണ്ടയോ എന്നുള്ള ഒരു ചോദ്യമാണ്. എൻ്റെ ഒരു അഭിപ്രായം വെച്ചിട്ട് ലൂണയെ കളിപ്പിക്കാതിരിക്കുന്നത് നല്ലതാണ്. പ്ലേ ഓഫിലേക്ക് എത്തുമ്പോൾ മാത്രം കളിപ്പിച്ചാൽ മതി. അല്ലാതെ ഇങ്ങനെ കണ്ടിന്യൂസ് മത്സരം കൊടുത്തു കഴിഞ്ഞാൽ റിക്കവറായി വരുന്ന ലൂണയുടെ സിറ്റുവേഷൻ വീണ്ടും വഷളാവാൻ സാധ്യതയുണ്ട്. സോ എങ്ങനെയെങ്കിലും പ്ലേ ഓഫിൽ തട്ടിമുട്ടിയാണെങ്കിലും കയറിയാൽ മതി. ബാക്കിയൊക്കെ പിന്നെ മാന്ത്രികനെ ഇറക്കിയാൽ മതിയെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന് മാത്രമല്ല എല്ലാ ക്ലബ്ബുകൾക്കും ഇനി തുടർച്ചയായിട്ടുള്ള മത്സരങ്ങളുടെയും പാലായനങ്ങളുടെയൊക്കെ അവസ്ഥയാണ് വരുന്നത്.